ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ സ്വന്തം Nathoonz ചാനലിലേക്ക് സ്വാഗതം. ബാക്കി വന്ന ചിക്കൻ കറി കൊണ്ട് വളരെ ടേസ്റ്റി ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞങ്ങൾ Nathoonz എത്തിയിട്ടുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഫ്യൂച്ചറിലിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ എത്തുന്നതായിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതിനായിട്ട് നമ്മൾ ആദ്യം എടുക്കുന്നത് ഒരു പച്ചമുളകാണ്. ചിക്കൻ കറിയിൽ ആവശ്യത്തിന് എരിവും മസാലയൊക്കെ ഉള്ളതുകൊണ്ട് ഒരു പച്ചമുളകേ ഞാനിവിടെ എടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളി അല്ലി കൂടി എടുത്തു വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചൂടാക്കാൻ വെക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് Rava കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. റവയുടെ അളവിനനുസരിച്ച് വെള്ളത്തിന്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. Rava അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് Rava വേവുന്നിടം വരെ നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. വെള്ളം ഇച്ചിരി കൂടിപ്പോയാലും പ്രശ്നമൊന്നുമില്ല. നന്നായിട്ട് ഇളക്കി ഇളക്കി അതൊന്ന് കുറുക്കിയെടുത്താൽ മതി. ഒരു ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന പരുവത്തിൽ വേണം നമുക്കിത് ഇളക്കിയെടുത്ത് കിട്ടാൻ. ഏകദേശം ഒരു 5 മിനിറ്റോളം ഇളക്കി നന്നായി Rava വേവിച്ചെടുക്കണം. അപ്പം നമ്മുടെ Rava ഉരുട്ടിയെടുക്കാൻ പരുവത്തിന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കി ഇത് കുറച്ച് നേരം ഒന്ന് തണുക്കാൻ വെക്കാം. ഈ സമയത്ത് നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുക്കാം. ബാക്കി വന്ന ചിക്കൻ കറി എല്ലൊക്കെ കളഞ്ഞ് ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് കൈ കൊണ്ട് തന്നെ ചെറുതായിട്ട് അടർത്തി ചെറിയ പീസസ് ആയിട്ട് മാറ്റി എടുത്ത് വെക്കുക. ഇപ്പോൾ Rava നന്നായി ആറി തണുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മസാലപ്പൊടി, പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചത്, എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതിൽ നമ്മൾ വളരെ കുറച്ച് മസാലകൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. കാരണം നമ്മൾ ബാക്കി വന്ന ചിക്കൻ കറി എടുത്തുകൊണ്ട് ചിക്കനിൽ ആവശ്യത്തിന് മസാലയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ റെഡിയാക്കി എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വളരെ കുറച്ച് മസാലയുടെ ആവശ്യമേ ഉള്ളൂ. സ്പൂൺ വെച്ച് മിക്സ് ചെയ്യുന്നതിനെക്കാട്ടിലും പെർഫെക്റ്റ് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുമ്പോഴായിരിക്കും. കറിവേപ്പില ഇടാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു റോളിൻ്റെ ഷേപ്പിലാണ് ഇതൊന്ന് ഉരുട്ടിയെടുക്കാൻ പോകുന്നത്. ഇനി ഒരു ചീനച്ചട്ടിയിൽ ആവശ്യത്തിനുള്ള എണ്ണ ചൂടാക്കിയിട്ട് ഓരോ റോളുകളായിട്ട് ഇട്ട് കൊടുക്കാം. എപ്പോഴും Snacks ഇടുമ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വേണം ഇടാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് എണ്ണ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന പോലെ മുട്ടയിലും ബ്രെഡ് ക്രംസിലും മുക്കി ഇത് നന്നായിട്ട് പൊരിച്ചെടുക്കാവുന്നതാണ്. അല്ലാതെ ഇങ്ങനെ ഉണ്ടാക്കിയാലും മതി, പക്ഷെ മറ്റേതാണെങ്കിൽ കുറച്ചുകൂടി ക്രിസ്പി ആയിരിക്കും. നമ്മൾ എടുത്തിരിക്കുന്ന ചിക്കൻ ആയാലും Rava ആയാലും ഓൾറെഡി കുക്ക്ഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അതുകൊണ്ട് തീ നന്നായിട്ട് കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ പൊരിച്ചെടുക്കാം. ചെറിയ ബ്രൗൺ നിറമാകുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ രണ്ട് സൈഡും നല്ലപോലെ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
അപ്പം നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് സോസൊക്കെ കൂട്ടി കഴിക്കുവാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിരിക്കും. ഈവനിങ് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ബെസ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്കാണിത്. എപ്പോഴും ചിക്കനും റവയൊക്കെ എല്ലാവരും മേടിക്കുന്ന ഐറ്റമാണ്. അപ്പോൾ ഇതെന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ Nathoonz വീണ്ടും വരുന്നവരേക്കും ബൈ.